നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്കിടെ വൈറലായി മാറിയ മൊണാലിസ എന്ന പെൺകുട്ടി കോഴിക്കോടെത്തി. ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ബോബി ചെമ്മണ്ണൂരാണ് മൊണാലിസയെ കോഴിക്കോട് എത്തിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10:30-ന് താൻ കോഴിക്കോട് എത്തുമെന്ന് മൊണാലിസ തന്നെ പറയുന്ന വീഡിയോ ബോബി ചെമ്മണ്ണൂർ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ മൊണാലിസ മലയാളം പറയുന്ന ഒരു വീഡിയോ കൂടി പങ്കിട്ടിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. എയർപോർട്ടിലേക്ക് എത്തുന്ന മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ വീഡിയോ കോൾ ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. എന്തൊക്കെയാണ്, സുഖമാണോ? ഇവിടെ എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണ്, എയർപോർട്ടിലേക്ക് പോവുകയല്ലേ എന്നും ബോബി ചോദിക്കുന്നു. മലയാളിയായ ഒരു സ്ത്രീയോടൊപ്പമാണ് മൊണാലിസ കേരളത്തിലേക്ക് എത്തിയത്. കൂടെയുള്ള സ്ത്രീ പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് സുഖമല്ലേ എന്ന് മൊണാലിസ തിരിച്ച് മലയാളത്തിൽ ചോദിക്കുന്നു. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ് മൊണാലിസയെ ബോബി കേരളത്തിൽ എത്തിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. 15 ലക്ഷമാണ് ബോബി ചെമ്മണ്ണൂർ മൊണാലിസയ്ക്ക് പ്രതിഫലമായി നൽകുകയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനു പുറമെ വലിയ രീതിയിൽ സ്വർണ്ണാഭരണങ്ങളും നൽകും. പരിപാടിയിൽ വെച്ച് മൊണാലിസയ്ക്ക് കുറഞ്ഞത് 5 പവന്റെ ആഭരണങ്ങളെങ്കിലും ബോബി കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ വരുന്നത്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്ന മൊണാലിസ ചിത്രത്തിനായി 21 ലക്ഷം രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. അതേസമയം മൊണാലിസയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിന് വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന്റെ ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. മൊണാലിസയ്ക്ക് 15 ലക്ഷം രൂപ ഒട്ടും കുറവല്ലെന്നും അതിലേറെ കൊടുക്കണമെന്നും ഒരു ആരാധകൻ ബോബി ചെമ്മണ്ണൂരിന്റെ കുറിപ്പിനു താഴെ കുറിക്കുന്നുണ്ട്. അഹങ്കാരികൾക്ക് ക്യാഷ് കൊടുക്കാതെ ഇതുപോലെ പാവങ്ങൾക്ക് കൊടുക്ക്. താങ്കളുടെ സ്ഥാപനം ഉദ്ഘാടനം നടക്കുന്ന സ്ഥലത്തെ കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരെ കൊണ്ട് ഉദ്ഘാടനം നടത്തണം. സിനിമാ നടികളെ ഒഴിവാക്കണം. മറ്റൊരു പ്രേക്ഷകൻ ഇങ്ങനെയാണ് കുറിച്ചത്. ആ കുട്ടി ആദ്യമായി വിമാനത്തിൽ കയറിയത് കേരളത്തിലേക്ക് ബോച്ചയുടെ പരിപാടിക്ക് വേണ്ടിയാണ്. ബോച്ചെ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് ആരും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. ബോച്ചെ ഒരു ബുദ്ധിമാനായ ബിസിനസ്മാനാണ്. അയാൾക്കറിയാം ആളുകളെ എങ്ങനെ കയ്യിലെടുക്കണമെന്ന് എന്നിങ്ങനെയാണ് ചില കമന്റുകൾ പോകുന്നത്. അവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. കേരളത്തിൽ വന്നു പോകുന്നതിന് മുൻപ് പേരെഴുതുവാനെങ്കിലും പഠിപ്പിക്കണം. വിദ്യാഭ്യാസത്തിന്റെ മൂല്യം അവർ അവരുടെ നാട്ടിൽ പോയി അവതരിപ്പിക്കട്ടെ. കുറച്ചെങ്കിലും വിദ്യ കിട്ടുന്നത് നല്ലതല്ലേ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അതേസമയം ആ കൊച്ചിനും കുടുംബത്തിനും ഇയാളെ പറ്റി ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ ശരിയല്ല എന്ന കമന്റും ചിലർ പങ്കുവെക്കുന്നുണ്ട്.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരു 1000 രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ 1000 രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു 1000 രൂപ ഈ കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു 1000 രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.